നമസ്കാരം. സിനിമാ മേഖലയിലുണ്ടാകുന്ന ലൈംഗിക ചൂഷണങ്ങളെക്കുറിച്ചുള്ള വെളിപ്പെടുത്തലുകൾ വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ട് Kerala ത്തിൽ കോളിളക്കം സൃഷ്ടിച്ചെങ്കിൽ അതിന്റെ അലയൊലികൾ മറ്റ് ഇൻഡസ്ട്രികളെ ബാധിച്ചിരിക്കുകയാണ്. തമിഴ്, തെലുങ്കു മേഖലകളിൽ നിന്നും നടിമാർക്ക് നേരെ ഉണ്ടാവുന്ന അതിക്രമങ്ങൾ ചർച്ചയായി തുടങ്ങി. ഇതിനെതിരെ നടിമാർക്കെതിരെ ഗുരുതര അധിക്ഷേപവുമായി എത്തിയിരിക്കുകയാണ് പ്രശസ്ത ഡോക്ടർ കന്ദരാജ്. കമൽഹാസന്റെ ദശാവതാരം ഉൾപ്പെടെ ഏതാനും സിനിമകളിൽ അഭിനയിച്ചിട്ടുള്ള താരമാണ് ഡോക്ടർ കൂടിയായ കന്ദരാജ്. ഇടയ്ക്ക് വിവാദപരമായ പരാമർശങ്ങളിലൂടെ അദ്ദേഹം വാർത്തകളിൽ നിറയാറുണ്ട്. അത്തരത്തിൽ ഒരു സ്വകാര്യ യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിൽ നടിമാരെ അടച്ചാക്ഷേപിച്ചിരിക്കുകയാണ് താരം. എല്ലാ നടിമാരും ലൈംഗിക തൊഴിലാളികളാണ്, ഇതൊക്കെ വളരെ സാധാരണമാണെന്നായിരുന്നു കന്ദരാജിന്റെ പരാമർശം. നടിമാരെക്കുറിച്ച് വളരെ അശ്ലീലമായി പറയുകയും സ്ത്രീകളെ അടച്ചാക്ഷേപിക്കുകയും ചെയ്തതോടെ ഡോക്ടർക്കെതിരെ വൻ വിമർശനമാണ് ഉയരുന്നത്. അപമര്യാദയായി സംസാരിച്ച ഡോക്ടർക്കെതിരെ ഉടൻ നടപടിയെടുക്കണമെന്നും അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യണമെന്നും ഒപ്പം ആ പരിപാടിയുടെ അവതാരകനെയും എതിരെ കേസെടുക്കണമെന്നും ആവശ്യം ഉയർന്നു. ഇയാൾക്കെതിരെ ആദ്യം രംഗത്ത് വന്നത് മുതിർന്ന നടി രോഹിണിയാണ്. നടിമാരെക്കുറിച്ച് അടിസ്ഥാനരഹിതവും അറപ്പുളവാക്കുന്നതുമായ രീതിയിലുള്ള സംസാരിക്കുന്നവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്നാണ് രോഹിണി ആവശ്യപ്പെട്ടത്. കൂടാതെ ഡോക്ടർ കന്ദരാജിനെതിരെ ചെന്നൈ കമ്മീഷണറുടെ ഓഫീസിൽ രോഹിണി നേരിട്ടെത്തി പരാതി നൽകുകയും ചെയ്തു. ഇതോടെ വിഷയം വലിയ സംഘർഷത്തിലേക്ക് നീങ്ങി. ഒരു ഡോക്ടർ ഇങ്ങനെ സംസാരിക്കുന്നത് നാണക്കേടുണ്ടെന്നും ഇയാൾക്കെതിരെ ഉടൻ നടപടിയെടുക്കണമെന്നും പറഞ്ഞ് രോഹിണി വിഷയത്തിൽ ആഞ്ഞടിച്ചിരുന്നു. ഈ ഘട്ടത്തിലാണ് ഡോക്ടർ കന്ദരാജിനെതിരെ കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചത്. ഇതിന് പിന്നാലെ ഈ സംഭവത്തെക്കുറിച്ച് തുറന്നു പറച്ചിലുമായി എത്തിയിരിക്കുകയാണ് ഡോക്ടർ. ഞാൻ നടിമാരെക്കുറിച്ച് മനഃപൂർവ്വമൊന്നും സംസാരിച്ചിട്ടില്ല. പക്ഷെ ഒരു സ്വകാര്യ ടെലിവിഷന് നൽകിയ അഭിമുഖത്തിൽ ഞാൻ നടിമാരെക്കുറിച്ച് തെറ്റായ രീതിയിൽ സംസാരിച്ചു പോയി. ആരുടെയും ഹൃദയം മുറിപ്പെടുത്താൻ വേണ്ടിയല്ല അങ്ങനെ സംസാരിച്ചത്. എന്നിരുന്നാലും തന്റെ അഭിപ്രായം തെറ്റായിപ്പോയി. ഞാനതിൽ ഖേദിക്കുന്നുമുണ്ട് എന്നുമാണ് നടിമാരോട് ക്ഷമ പറഞ്ഞുകൊണ്ട് ഡോക്ടർ സംസാരിച്ചത്.